ഡിസംബർ തയ്യാറാക്കിയ എണ്ണം നാല് നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ എന്റർടൈൻമെന്റ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അറുപത്തി ഗസിംഗ് ലക്കി നമ്പേഴ്സ് രണ്ട് പൂജ്യം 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 നാല് പൂജ്യം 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 ആറ് ഒമ്പത് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് എട്ട് പൂജ്യം രണ്ട് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് നാല് എട്ട് പൂജ്യം മൂന്ന് നാല് ഒമ്പത് പൂജ്യം മൂന്ന് എട്ട് എട്ട് പൂജ്യം നാല് ആറ് അഞ്ച് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് പൂജ്യം അഞ്ച് ആറ് മൂന്ന് ആയിരത്തിനാല് ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തി ഒമ്പത് ആയിരത്തി ഇരുനൂറ്റി അറുപത്തിയെട്ട് ആയിരത്തി മൂന്നൂറ്റി അറുപത്തിനാല് ആയിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി നാൽപ്പത്തിയഞ്ച് രണ്ടായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രണ്ടായിരത്തി മുന്നൂറ്റി നാല്പത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തി ഏഴ് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി അറുനൂറ്റി എഴുപത്തി മൂന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി എട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രണ്ട് മൂവായിരത്തി നാൽപ്പത് മൂവായിരത്തി എൺപത് മൂവായിരത്തി നാൽപ്പത്തിയേഴ് മൂവായിരത്തി ഒരുന്നൂറ്റി മൂവായിരത്തി ഇരുനൂറ്റി മുപ്പത്തിയേഴ് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ്റി അറുപത്തിയെട്ട് അറുനൂറ്റി എഴുപത്തിനാല് ൂന്ന് നാലായിരത്തിഒരുന്നൂറ്റി ഒൻപത് നാലായിരത്തി ഇരുന്നൂറ്റിമുപ്പത്തിയഞ്ച് നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് നാലായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് നാലായിരത്തി അഞ്ഞൂറ്റിമുപ്പത്തിയൊമ്പത് നാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് നാലായിരത്തി അറുനൂറ്റി എഴുപത്തിയൊമ്പത് നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് നാലായിരത്തി എണ്ണൂറ്റി ഒൻപത് നാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത് അയ്യായിരത്തി നാൽപ്പത് അയ്യായിരത്തി തൊണ്ണൂറ് അയ്യായിരത്തി അറുപത്തിയെട്ട് അയ്യായിരത്തിമൂന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ഒമ്പത് അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് അയ്യായിരത്തി അറുനൂറ്റി എഴുപത്തിയൊന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് അയ്യായിരത്തി തൊള്ളായിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആറായിരത്തി ഇരുപത്തിയഞ്ച് ആറായിരത്തി അമ്പത് ആറായിരത്തി അമ്പത്തി എട്ട് ആറായിരത്തിനൂറ്റി ഇരുപത്തിയേഴ് ആറായിരത്തി ഇരുന്നൂറ്റിമുപ്പത്തിയൊമ്പത് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ആറായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ആറായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊമ്പത് ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊമ്പത് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തിയൊമ്പത് ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഏഴായിരത്തി എട്ട് ഏഴായിരത്തി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഏഴായിരത്തി നാനൂറ്റി പതിനഞ്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഏഴായിരത്തി അറുനൂറ്റി എഴുപത്തിയഞ്ച് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഏഴായിരത്തി തൊള്ളായിരത്തി ഒന്ന് ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി മുപ്പത് എണ്ണായിരത്തി അറുപത് എണ്ണായിരത്തി അമ്പത്തിരണ്ട് എണ്ണായിരത്തിഒമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് എണ്ണായിരത്തി അറുനൂറ്റി എഴുപത്തിമൂന്ന് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഒമ്പതിനായിരത്തി നാൽപ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തി നാൽപ്പത്തി എട്ട് ഒൻപതിനായിരത്തിമൂന്ന് ഒമ്പതിനായിരത്തി ഇരുനൂറ്റി മുപ്പത്തിയേഴ് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി എഴുപത്തിനാല് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഒൻപത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്